ഹരി ഓം ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ എ എസ് ദേവനന്ദു ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശുക്രന്റെ രാശി മാറ്റമാണ് ഇപ്പൊ മേടം മുതൽ മീനം വരെ ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത് അപ്പൊ ശുക്രൻ എന്നാണ് രാശി മാറുന്നത് എന്നായിരിക്കും ആദ്യത്തെ തന്നെ അല്ലെ ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ശുക്രൻ രാശി മാറുന്നത് അതായത് ജനുവരി ഇരുപത്തി എട്ടാം തീയതി ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് രാശി മാറുക അത് മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഏകദേശം നൂറ്റി ഇരുപത് ദിവസത്തിന് മുകളിൽ എന്താണ് ശുക്രൻ മീനൻ രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുക എന്ന് പറയുന്നത് അപ്പൊ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് നാല് മാസം പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ശുക്രൻ മീനത്തിൽ നിൽക്കുന്നുണ്ട് സോ അവിടെ നമുക്ക് എന്താണ് ശുക്രൻ ശനിയുടെ കൂടെ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ വക്രത്തിൽ നിന്ന് വരുന്നുണ്ട് അതുപോലെ തന്നെ ബുധനോടെ കൂടെ വരുന്നുണ്ട് സൂര്യൻ്റെ കൂടെ വരുന്നുണ്ട് അങ്ങനെ എന്താണ് ഒരു മൾട്ടി യോഗങ്ങള് ഒത്തിരി യോഗങ്ങൾ നമുക്ക് ലഭിക്കുന്ന സമയമാണ് അല്ലേ അത് ശുക്രൻ നിൽക്കുന്ന പറഞ്ഞ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലും വ്യാരം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ സോ ഒരു പരസ്പരം എന്താണ് രാശിമാരെ നിൽക്കുന്നതിന്റെ സോ അവിടെ തന്നെ യോഗം സൃഷ്ടിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ഉച്ചത്തി വരുമ്പോൾ ഒരു യോഗം പറയാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് മാളവീയോഗം പറയാവുന്നതാണ് ബുധനും ശുക്രനും കൂടി ചേരുന്ന സമയത്ത് മന്ദ്രഗോപാൾ യോഗം അതുപോലെ തന്നെ ലക്ഷ്മിനാരായണ യോഗം ഒക്കെ നമുക്ക് പറയാവുന്നതാണ് കേട്ടോ ഇപ്പൊ ഏകദേശം നമുക്ക് എന്താണ് ഓരോ രാശിക്കാർക്കും എന്തൊക്കെയാണ് ഫലങ്ങളാണ് വരിക നമുക്ക് സുഖഭോഗങ്ങളുടെ എന്താണ് കാര്യത്വം കൊണ്ട് ഷുക്കറാണ് വാഹന കാര്യങ്ങള് പ്രത്യേകിച്ചും കാറുകള് അതുപോലെ ലക്ഷ്യ ആയിട്ടുള്ള ലൈഫ് അതുപോലെ ഫുഡ് നല്ല രീതിയിലുള്ള ടേസ്റ്റി ഫുഡ്സ് ലക്ഷ്യ ഫുഡ്സ് ഒക്കെ കഴിക്കാൻ പറ്റുക അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്താണ് ആഭരണങ്ങൾ വാങ്ങാൻ സാധിക്കുക ഇപ്പം ഫിലിം ഫീൽഡ് മീഡിയ ഫീൽഡായി നിൽക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ കാര്യകത്വം എന്ന് പറയുന്നത് ശുക്രനാണല്ലോ അപ്പൊ സോ ഈ ഒരു ശുക്രന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഭാഗ്യത്ത് ലക്ക് അതുപോലെ മാര്യേജ് ലവ് ഈ കാര്യങ്ങളിലൊക്കെ എന്താണ് ആസ്പദമായിട്ട് വരുന്നതാണ് തൊഴിൽ ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റിലേറ്റഡായിട്ട് വരുന്നതാണ് സോ അത് നമുക്ക് വെച്ച് താമസിക്കില്ല അധികം താമസിക്കാൻ വീഡിയോ കിടക്കാം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാരണം സബ്സ്ക്രൈബ് ചെയ്തോളൂ അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ ബലേയും കൂടെ അടുത്തോളൂ അവിടെ ഇങ്ങനത്തെ വിജ്ഞാനപരമായിട്ടും തൊട്ടടുത്തും മിസ്സ് ആയിരിക്കാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബും ആ ഓൾ ബട്ടൺ നമ്മളിടുന്ന വീഡിയോ മിസ് ആവാതിരിക്കാൻ വേണ്ടി കേട്ടോ മിഥുനരാശിയാണ് അല്ലെ മഹേരമര തിരുവാതിര പുനർദമുക്കാടുങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മിഥുനരാശി എന്ന് പറയുന്നത് ഇപ്പം മിഥുനരാശിയെ സംബന്ധിച്ചോളം പത്താം ഭാവത്തിലാണ് എന്താ ശുക്രൻ വരിക എന്ന് പറയുന്നത് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ പത്തിൽ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് എന്താണ് കലഹങ്ങള് അപമാനങ്ങൾ സഹിക്കേണ്ടി വരിക അതുപോലെ തന്നെ നഷ്ടങ്ങൾ ധനനഷ്ടം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് തന്നെ പറയാ പക്ഷെ ഇവിടെ മിദ്രത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ എന്താണ് അഞ്ചാം പന്ത്രണ്ടാം ഭാവാധികം ആണ് എന്ത് എന്ത് ശുക്രൻ എന്ന് പറയുന്നത് അല്ലെ ആ ശുക്രൻ പത്തിലാണ് വന്നത് സോ നമുക്കൊരു വ്യക്തിയെ സംബന്ധിച്ചൊരു തൊഴിൽ സ്ഥാനമാണ് പത്താം ഭാവം എന്ന് പറയുന്നത് അല്ലെ സോ നമ്മുടെ പേര് അല്ലെ നമ്മുടെ മഹിമ നമ്മുടെ ഡിഗ്നിറ്റി ഉണ്ടല്ലോ സോ ആ ഒരു പേര് നമുക്ക് എന്ത് ചെയ്യാം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ടൈമായിരിക്കും സോ നമ്മുടെ എന്താണ് ഒരു മഹിമ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ വരുമാനം ഇപ്പം ഇത്ര ഉള്ളെങ്കിൽ നമ്മുടെ വരുമാനം ഒരു ഇത്രയും രീതിയിലേക്ക് മാറ്റാൻ നമുക്ക് സാധിക്കുന്ന ടൈമാണ് ഈ സമയം എന്ന് പറയുന്നത് സോ ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമുക്കൊന്ന് എന്താണ് ഒരു എക്സ്ട്രാ ഇൻകം ആയാലും ഉണ്ടാക്കാം അതല്ലേ നമുക്ക് ബോണസ് കിട്ടാൻ നമ്മുടെ വരുമാനം ഇപ്പോൾ ഉള്ളതിൽ നിന്നും കൂട്ടാൻ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന സമയമായിരിക്കും ഈ ഒരു ടൈം എന്ന് പറയുന്നത് സോ അതിനു അതിനുവേണ്ടിയുള്ള പരിശ്രമം കൂടി നിർത്തുക അതുപോലെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കി കഴിഞ്ഞാൽ വ്യാഴവും ശുക്രനും എന്താണ് പരസ്പരം രാശിയുമായി നിൽക്കുന്നുണ്ട് വ്യാഴം എന്തിയാണ് വ്യാഴത്തിന്റെ രാശിയായ മീനത്തിലെന്താ ശുക്രനും ശുക്രൻ്റെ ആയി ഇടവത്തിൽ വ്യാഴോം നിൽക്കുന്ന സമയമാണ് അതുപോലെ തന്നെ ശുക്രൻ്റെ ആഹുന കൂടെ ശനിയുടെ കൂടെയൊക്കെ നിൽക്കുന്ന സമയമാണ് നമുക്ക് നോക്കി കഴിഞ്ഞാൽ വിദേശ യോഗമൊക്കെ പറയാൻ സമയമാണ് അതുപോലെ തന്നെ ബിസിനസ് കാര്യങ്ങൾ ബിസിനസ് വേണ്ടി നമുക്ക് ഓരോ യാത്രയിലൊക്കെ പോകേണ്ടി വരിക പക്ഷേ അത് ബിസിനസ് യാത്ര ആയിട്ട് മാത്രമല്ല നമുക്കൊരു എൻജോയ്മെന്റ് നമുക്ക് അതിൽ നിന്ന് ഹാപ്പിനെസ് കിട്ടുന്ന തരത്തിലേക്ക് നമുക്കൊരു യാത്ര ആവാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ നിരവധി അവസരങ്ങൾ നമുക്ക് കിട്ടാൻ യോഗമുണ്ട് അത് ബിസിനസ്സിലായാലും തൊഴിലിലായാലും എന്ത് കാര്യത്തിലായാലും നിരവധി അവസരങ്ങൾ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്ന ചാൻസുള്ള സമയമാണ് അതൊക്കെ വീടൊക്കെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വീടൊക്കെ വാങ്ങാൻ യോഗമുള്ള ടൈമാണ് അതുപോലെ തന്നെ വീടൊന്ന് മാറണം ഞാൻ ഇപ്പൊ താമസിക്കുന്ന വിട്ടുനിന്ന് എനിക്കൊന്ന് മാറി താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായ സമയമാണ് പൊതുവെ നോക്കിയെല്ലാത്തിനും തന്നെ അനുകൂലമായ സമയം തന്നെയാണ് അതുപോലെ തന്നെ നോക്കിയ വിവാഹ കാര്യങ്ങൾ കല്യാണം നോക്കിക്കഴിഞ്ഞാൽ കല്യാണ ഭാഗ്യം പറയാവുന്ന സമയമാണ് യോഗം പറയാവുന്ന ടൈമാണ് അതുപോലെ തന്നെ മീഡിയ സിനിമാ ഫീൽഡൊക്കെ നിൽക്കുന്നതൊക്കെ നിരവധി അവസരങ്ങളൊക്കെ കിട്ടാൻ യോഗമുള്ള ടൈമാണ് അതുപോലെ തന്നെ എല്ലാവരും എന്താണ് പുകർത്തി പറയണം നമ്മുടെ മഹിം മറ്റുള്ളവരിലേക്ക് എത്താനൊക്കെ ചാൻസ് ഉണ്ട് സോ അത് മുഖേനയും നമുക്ക് എന്താണ് വർക്ക്സ് കിട്ടും അല്ലേ നമ്മുടെ പേര് നമ്മൾ ബിസിനസ് നടത്തുവാണെങ്കിൽ നമ്മുടെ പേര് മറ്റുള്ളവരിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര് ഇപ്പം നമുക്ക് വർക്ക് കൂടുതൽ കിട്ടും സോ അവിടുന്ന് ഏർനിങ്സ് കൂടും സോ നമ്മുടെ ഇൻകം എന്താണ് ആവാൻ ചാൻസ് ഉണ്ട് നമ്മൾ നല്ല തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ തൊഴിലിൻ്റെ മഹിമ കാരണം നമ്മുടെ ജോബിൻ്റെ പെർഫോമൻസ് കാരണം നമ്മുടെ മേരുദ്യോഗസ്ഥലേക്ക് എത്തി സോ അത് പ്രൊമോഷൻ ലഭിക്കാൻ യോഗമുണ്ട് സോ ആ പ്രൊമോഷൻ മുഖേന നമുക്ക് എന്താണ് വരുമാനം വർദ്ധിക്കാൻ ചാൻസ് ഇല്ലേ സോ ഒരു തരത്തിലും മറ്റൊരു തരത്തിലും എന്താണ് പേരും പരിസ്ഥിതി നമുക്ക് എന്ത് ചെയ്യും നേട്ടങ്ങളെ കൊണ്ടുവന്നു തരുന്നതന്നെ ചെയ്യല്ലേ അതുപോലെ തന്നെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ രാഹുവും ശനിയൊക്കെ കൂടെ നിക്കുന്ന സമയമാണ് നമ്മൾ പറഞ്ഞു അനുകൂലമായ സമയമാണ് നെഗറ്റീവ് ഷെയ്ഡുള്ള പാനറ്റ് എന്താണ് ശുഭഗ്രഹത്തിന്റെ കൂടെ നിൽക്കുന്ന ടൈമാണ് സോ നമുക്ക് എന്താണ് പൊതുവെ നോക്കി കഴിഞ്ഞാൽ അനുകൂലമായ സമയമാണ് മിദ്ര രാശിയെ സംബന്ധിച്ച് നോക്കിയാലോ കേട്ടോ സോ ആ ടൈം നമ്മൾ എന്ത് ചെയ്യാം കൃത്യമായിട്ട് പോപ്പലി യൂസ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത് അവിടെ നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിച്ച് സമയം കളയാതെ അത് കൃത്യമായിട്ട് ആ സമയത്ത് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കാം ഓക്കെ മാക്സിമം യൂസ് ചെയ്യാം സോ ആ ടൈം ഇന്ന് വേസ്റ്റാക്കി കളയാതെ യൂസ് ചെയ്യുക അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാതെ നിൽക്കുക എന്നിട്ട് എന്ത് ചെയ്യുക പ്രവർത്തിച്ചു നോക്കുക നിങ്ങൾക്ക് നേട്ടങ്ങൾ കിട്ടും പിന്നെ നമ്മുടെ ജാതി നമുക്ക് അനുകൂലമാകുമെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ബെറ്റർ റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും കേട്ടോ ഇത്രയൊക്കെയാണ് എന്താ രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പേരും നക്ഷത്രവും കൂടി താരെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം എന്താണ് ശുക്രന്റെ ഗോചര ഫലമാണ് പറഞ്ഞത് അല്ലേ ശുക്രനെ രാശി മാറ്റുന്നത് ശുക്രന് ഉച്ചത്തിൽ വരും എന്തൊക്കെ ഫലങ്ങളാണ് വരികയെന്നത് അപ്പം നമ്മൾ ഈ ഫലങ്ങളൊക്കെ വരുമ്പോൾ ചിലരുടെ ഏറ്റവും ഡൗട്ടാണ് ഞാൻ രാശി വെച്ചാണോ നോക്കേണ്ടത് അതല്ലെങ്കിൽ ലഗ്നം വെച്ചാണോ നോക്കേണ്ടത് എന്ന് ചോദിക്കാൻ എല്ലാ വീടിനും പറയണേ നമുക്ക് രണ്ടും വെച്ച് നോക്കാം രാശി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഒരു ഒരവസ്ഥ മനസ്സിന്റെ ഒരു സ്ഥിതിയാണ് അതുപോലെ തന്നെ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് സോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകും ആ വിധിയെ സംബന്ധിച്ച് ലഗ്നവും അതുപോലെ തന്നെ മനസ്സിന് ആയിട്ട് നമ്മൾ എന്താണ് രാഷ്യമാണ് ചിന്തിക്കുന്നത് സോ രണ്ടും കൂടി ചിന്തിച്ച് നമ്മളൊരു സമ്മിശ്ര ഫലമായിട്ട് നോക്കുന്നതാണ് കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിന് നമ്മുടെ ശുക്രന്റെ ബലാബലങ്ങളൊക്കെ ചിന്തിക്കണം അതുപോലെ തന്നെ ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത് ഏത് അപകാരമാണ് നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി നോക്കുക നിങ്ങൾക്ക് അനുകൂലമായ ടൈം വാങ്ങി നിൽക്കാൻ ഫലങ്ങളും എന്താണ് ഗോചര അനുകൂല ഫലങ്ങൾ പറഞ്ഞവർക്ക് എന്താണ് അനുകൂലമായ ഫലങ്ങൾ വരും അത് മച്ചായെങ്കിൽ അതനുസരിച്ചുള്ള ഏറ്റവും ഉണ്ടാവും ഉണ്ടാവട്ടെ ജീവിതത്തിൽ സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക നമുക്ക് ശുക്രന്റെ കാര്യത്വങ്ങളൊക്കെ വരെ അല്ലേ സോ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പക്ഷെ പ്രധാനമായിട്ട് നമ്മുടെ ജാതകത്തിന് ശുക്രന്റെ ബലാബലങ്ങൾ നമുക്ക് ചിന്തിക്കണം സോ ജാതകത്തിൽ എവിടെയാണ് ശുക്രൻ നിൽക്കുന്നത് ആരുടെ കൂടെയാണ് ആരുടെയെങ്കിലും യോഗം ചെയ്താണോ ഉച്ചത്തിലാണോ വക്രത്തിലാണോ അല്ലെങ്കിൽ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ശുക്രന്റെ നില എന്താണ് മനസ്സിലാക്കുക എന്നാൽ മാത്രമേ ശുക്രന്റെ ഗോചരഫലം വെച്ച് നോക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാവും അതുപോലുള്ള ദശ ഏതാണ് അപകാരം ഏതാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ കൂടി ഒക്കെ ഒന്ന് നോക്കണം കേട്ടോ അപ്പൊ അത്രയും കൂടി നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്താണ് പൂർണ്ണമായിട്ട് നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും ഓക്കെ നമ്മുടെ ജാതവും കൂടി വെച്ച് വേണം നമ്മുടെ മന്തിൽ പിടിച്ച് നമ്മൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ അതുപോലെയാണ് എന്താ നമ്മുടെ ഈ ശുക്രൻ്റെ ഗോചരഫലം നോക്കുമ്പോൾ ആ ഒരു ഗ്രഹത്തിൻ്റെ ഗോചരഫലം നോക്കുമ്പോഴും നമ്മുടെ ജാതകത്തിൽ കൂടി നമുക്ക് നോക്കും ആ ഒരു ഫലം നമുക്ക് വരുന്നുണ്ടോ ഇപ്പം നമുക്ക് ഗോചരാൾ നല്ല അനുകൂലമാണ് പക്ഷേ ജാതക വശാൽ നമുക്ക് അത്ര അനുകൂലം അല്ലെങ്കിൽ നമുക്ക് അത്ര അനുകൂല ഫലം കിട്ടുകയില്ല ഓക്കെ സോ ആ കാര്യങ്ങളും ശ്രദ്ധിക്കുക അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചും നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ നമ്മൾ പുതിയ കമ്മ്യൂണിറ്റി പറയും കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കും അറിയാത്തവർക്ക് വേണ്ടിയാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ നമ്മുടെ വാട്സ്ആപ്പ് കൂട്ടായ്മയാണ് സോ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ ചില സമയത്ത് ഫ്രീ വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് സോ ആ ഫ്രീ വെബിനാർ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും അത് മാത്രമല്ല നമ്മുടെ മറ്റു പെയ്ഡ് ആയിട്ടുള്ള വെബിനാർസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾക്ക് അതിൽ എന്താണ് നോട്ടിഫിക്കേഷൻ കിട്ടും സോ അതിൽ മെസ്സേജസ് വരും സോ അപ്പൊ നിങ്ങൾക്ക് എന്താണ് ചേരെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും ഓക്കെ പെട്ടെന്ന് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഈസി ആയിരിക്കും മറ്റേ നമ്മൾ ചിലപ്പോൾ എന്താണ് ആ ഒരു വെബിനാർസിനെ കുറിച്ച് വീഡിയോസോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയാൻ സാധ്യതയില്ല പക്ഷേ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ നടത്തുന്ന വെബിനാർസ് ഡീറ്റെയിൽസ് ചേ മറ്റുള്ളവരിലേക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് കുറച്ചും എത്തണം നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ചെയ്യുന്ന വെബിനാർസൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് അതിന് കിട്ടുന്നതായിരിക്കും സോ ആ ഒരു കമ്പ്യൂണിറ്റിലേക്ക് നമുക്ക് പത്തൊമ്പതാം തീയതി ഒമ്പതാന്തി മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു വെബിനാർ ഉണ്ട് സോ ആ വെബിനാർ എന്ന് പറയുന്നത് എന്താണ് പ്രധാനമായിട്ട് മൂന്ന് കൺസെപ്റ്റ് ആണ് ഇത് പഠിപ്പിക്കുന്നത് അതിൽ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സോ ഒരു ബിസിനസ് എന്ന ബിസിനസ് ഒക്കെ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അതി എന്താണ് ഗംഭീരമായിട്ട് നമുക്ക് ആ ബിസിനസ്സിനെ ഇംപ്ലിമെന്റ് ചെയ്യാനാണ് നമ്മുടെ ബിസിനസ് ലൈഫ് തന്നെ സെറ്റ് സെറ്റാക്കുകയാണ് നമ്മുടെ നോർമൽ ലൈഫ് ആയെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരു സക്സസ് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രധാന മാർഗം അല്ലെങ്കിൽ പ്രധാന ഒരു വരിക്കാട്ട് തന്നെയായിരിക്കും മില്ലിയനേസ് സക്സസ് മന്ത്ര എന്ന് പറയുന്നത് സോ ഒരു വെബിനാർ ജനുവരി പത്തൊമ്പതാം തീയതി ഉണ്ട് സോ അതിനു ശേഷം ഉണ്ടെങ്കിൽ മറ്റേ എന്താണ് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയാണ് തന്നെയായിരിക്കും സോ അത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുന്നവർ കാണുന്നവരെ ചെയ്യ ജസ്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് ഒന്ന് അൺമിനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി സോ എന്താണ് കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് കിട്ടും സോ അതിനുമുമ്പ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിലായിരിക്കും നമ്മുടെ വെബിനാറിന്റെ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ്സ് വരിക സോ അവിടെ എന്താ നമുക്ക് കാണാം കേട്ടോ ക്ലാസ് മിസ് ചെയ്യേണ്ട മില്ലിയനേജ സക്സസ് മന്ത്ര ഇറ്റ് ഈസ് കംപ്ലീറ്റ്ലി എന്താണ് ഫ്രീ പ്രോഗ്രാമാണ് സൗജന്യമായിട്ടുള്ള വെബിനാറാണ് സോ എന്താണ് മിക്സ് ചെയ്യൽ അതുപോലെ തന്നെ സൗജന്യമുള്ളവർക്ക് വാല്യൂ ഇല്ലാന്ന് വിചാരിക്കല് ഹൈലി വാല്യൂബിൾ ആയിട്ടുള്ള കണ്ടന്റുകളാണ് അതിൽ പ്രൊവൈഡ് ചെയ്യുക സോ എന്ത് ചെയ്യാ ആ വെബിനാർ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുമോ അതിന്റെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക നിങ്ങക്ക് നമ്മുടെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എനിക്ക് പേഴ്സണലി നമുക്ക് സെൻഡ് ചെയ്ത് തരാം സോ എന്താ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം ആഫ്റ്റർ ദി വെബിനാർ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിലുള്ള ആ ചേയ്ഞ്ച് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂട്ടോ ഉറപ്പായിട്ടും സോ എന്തൊരു കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക ഈശ്വരപാർത്ഥനോടെ എല്ലാം നടക്കുക സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ